നമ്മൾ ജീവിക്കുന്നത് ഇപ്പോൾ ഇൻഫർമേഷൻ ഓവർലോഡിൻ്റെ ഒരു കാലത്താണ്. അതായത് പല സോഴ്സിൽ നിന്നും സോഷ്യൽ മീഡിയ, അല്ലാത്ത മീഡിയ, പുസ്തകങ്ങൾ അല്ലെങ്കിൽ TV, അങ്ങനെ പലതിൽ നിന്നും നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻ കിട്ടുന്നു. പ്രത്യേകിച്ച് ആരോഗ്യത്തിനെക്കുറിച്ചുള്ള പല കാര്യങ്ങളും നമ്മൾ അങ്ങനെയുള്ള സോഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു നല്ല കാര്യമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ അവിടെ നിന്ന് വരുന്ന എല്ലാ സോഴ്സിൽ നിന്ന് വരുന്ന കാര്യങ്ങളും അത് ട്രൂത്ത്ഫുള്ളാണോ ശരിയാണോ എന്നുള്ള ഒരു സന്ദേഹം നല്ലതാണ്. കാരണം പലപ്പോഴും യാതൊരു ക്രെഡിബിലിറ്റി ഇല്ലാതെ, ഓതൻറ്റിസിറ്റി ഇല്ലാതെ, ആധികാരികത ഇല്ലാത്ത സോഴ്സുകളിൽ നിന്നും അല്ലെങ്കിൽ ശരിയായതല്ലാത്ത മെസ്സേജുകൾ ഒരുപാട് വരുന്നുണ്ട്. അത് പക്ഷേ അതുകൊണ്ട് ഇത് കേൾക്കുന്നവർ ഒരു വളരെ കണ്ണടച്ച് എല്ലാ കാര്യങ്ങളും വിശ്വസിക്കാതെ അതൊരു ക്രോസ് ചെക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഫാക്ട് ചെക്കിങ് അത്ര പ്രയാസമുള്ള കാര്യമല്ല. പല കാര്യങ്ങളും നമുക്ക് തന്നെ തപ്പി കണ്ടുപിടിക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കങ്ങനെ ഓതൻറ്റിക്കായിട്ട് വിശ്വസിക്കാവുന്ന സോഴ്സുകൾ ഏതാണെന്ന് ആദ്യം തന്നെ കണ്ടുപിടിച്ച് ഉറപ്പിച്ചിട്ട് അവയിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ മാത്രം സ്വീകരിക്കുകയാണ് വേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും പല അപകടങ്ങളും പെടാൻ സാധ്യതയുണ്ട്.